വടക്കൻ ചെങ്കടലിൽ യുഎസ്എസ് ഹാരി എസ് ട്രൂമാനിലും അതിനോടൊപ്പമുള്ള യുദ്ധക്കപ്പലുകളിലും 24 മണിക്കൂറിനുള്ളിൽ നടന്ന രണ്ടാമത്തെ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം തിങ്കളാഴ്ച യമനിലെ ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതർ ഏറ്റെടുത്തു. ഇത് യുഎസ് വ്യോമാക്രമണത്തിനുള്ള പ്രതികാരമെന്നാണ് അവർ പറയുന്നത്. 24 മണിക്കൂറിനുള്ളിൽ രണ്ടാം തവണയും ഹൂതികൾ അമേരിക്കൻ കാരിയർ സ്ട്രൈക്ക് ഗ്രൂപ്പിന് നേരെ മിസൈലുകളും ഡ്രോണുകളും പ്രയോഗിച്ചതായി ഒരു വിമത വക്താവ് പറഞ്ഞു. യമന്റെ തലസ്ഥാനമായ സനായിലെ ഹൂതി സ്ഥാനങ്ങളും സൗദി അതിർത്തിക്കടുത്തുള്ള ഗ്രൂപ്പിന്റെ ശക്തികേന്ദ്രമായ സാദ ഉൾപ്പെടെയുള്ള മറ്റു പ്രവിശ്യകളും ലക്ഷ്യമിട്ട് ഞായറാഴ്ച യുഎസ് വ്യോമാക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ആക്രമണങ്ങൾ. ആക്രമണങ്ങളിൽ കുറഞ്ഞത് 53 വിമതർ കൊല്ലപ്പെടുകയും 100-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിനു മറുപടിയായി ഹൂതി രാഷ്ട്രീയ ബ്യൂറോ വർധനവ് വർദ്ധിപ്പിക്കുന്നതിനൊപ്പം നേരിടുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. തങ്ങളുടെ പ്രവർത്തനങ്ങൾ അന്താരാഷ്ട്ര കപ്പൽ ഗതാഗതത്തെ ഭീഷണിപ്പെടുത്തുന്നില്ലെന്ന് സംഘം നിഷേധിക്കുകയും ഗാസയ്ക്കുള്ള പിന്തുണ വീണ്ടും ഉറപ്പിക്കുകയും ചെയ്തു. യുഎസ്എസ് ഹാരി എസ് ട്രൂമാനെ ലക്ഷ്യമിട്ടതായി വിമതർ അവകാശപ്പെട്ടെങ്കിലും ഒന്നും ട്രാക്ക് ചെയ്യുന്നില്ല എന്ന് യുഎസ് ഉദ്യോഗസ്ഥർ അസോസിയേറ്റഡ് പ്രസിനോട് പറഞ്ഞു. യുഎസ് നടത്തിയ വ്യോമാക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് അൽ മസീറ ചാനലിലൂടെ ഹൂതികൾ അറിയിച്ചു. യുഎസിന്റെയും ഇസ്രയേലിന്റെയും പതാകയേന്തിയ വാണിജ്യ കപ്പലുകളെയാണ് ലക്ഷ്യമിടുന്നത് എന്നും ഹൂതികളുടെ നേതാവ് അബ്ദുൾ മാലിക് അൽ ഹൂതി പറഞ്ഞു. തലസ്ഥാനമായ സനായിൽ സർക്കാരുമായുള്ള സംഘർഷം വർദ്ധിച്ചതോടെ അവർ ദേശീയ സൈന്യവുമായി നിരവധി ഗറില്ലാ യുദ്ധങ്ങളും സുന്നി മുസ്ലിം സൗദി അറേബ്യയുമായി ഒരു ചെറിയ അതിർത്തി സംഘർഷവും നടത്തി. 40 വയസ്സുള്ള അൽഹൂദിയുടെ നേതൃത്വത്തിൽ പതിനായിരക്കണക്കിന് പോരാളികളുടെ ഒരു സൈന്യവുമായി ആ സംഘം വളർന്നു. സായുധ ഡ്രോണുകളുടെയും ബാലിസ്റ്റിക് മിസൈലുകളുടെയും ഒരു വലിയ ആയുധശേഖരം അവർ സ്വന്തമാക്കി. ഇറാനിൽ നിന്നാണ് ആയുധങ്ങൾ വരുന്നത് എന്ന് സൗദി അറേബ്യയും പാശ്ചാത്യ രാജ്യങ്ങളും പറയുന്നു. എന്നിരുന്നാലും ടെഹ്റാൻ ഇത് നിഷേധിക്കുകയാണ്. ഒരിടത്ത് വളരെ കാലം താമസിക്കാതിരുന്നതിനും മാധ്യമങ്ങളും ഒരിക്കലും കാണാതിരിക്കുന്നതിനും പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ അങ്ങേയറ്റം വിമുഖത കാണിക്കുന്നതിനും അൽ ഹൂതി എന്ന് ഇവരെ അറിയപ്പെടുന്നു. 2023-ൽ അമേരിക്കയുടെ വാണിജ്യ കപ്പലുകൾ 145 തവണ ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെന്നും അവസാനത്തേത് ഡിസംബറിലായിരുന്നുവെന്നും ഹൂതികൾ പറയുന്നു. അതും ട്രംപിന്റെ സ്ഥാനാരോഹണത്തിന് മുമ്പ്. ചെങ്കടലുള്ള ഹാരി എസ് ട്രൂമാൻ വിമാനവാഹിനി കപ്പലിൽ നിന്നുള്ള യുദ്ധവിമാനങ്ങളാണ് ആക്രമണങ്ങളുടെ ഒരു ഭാഗം നടത്തിയതെന്ന് അമേരിക്കയുടെ ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞു. യമനിലുടനീളം വലിയ തോതിലുള്ള ഒരു ഓപ്പറേഷന്റെ തുടക്കമായാണ് നിലവിലെ ആക്രമണങ്ങളെ മിഡിൽ ഈസ്റ്റിലെ സൈനികരുടെ മേൽനോട്ടം വഹിക്കുന്ന അമേരിക്കൻ സൈന്യത്തിന്റെ സെൻട്രൽ കമാൻഡ് വിശേഷിപ്പിച്ചത്. അമേരിക്കൻ കപ്പലുകൾക്കും വിമാനങ്ങൾക്കും നമ്മുടെ സൈനികർക്കും നേരെയുള്ള ഹൂതി ആക്രമണങ്ങൾ അനുവദിക്കില്ലെന്നും അവരുടെ സഹായിയായ ഇറാനും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നും അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറി എക്സിൽ കുറിച്ചു. അതേസമയം ഹൂതികൾക്കെതിരെ ആക്രമണം നടത്താനുള്ള ട്രംപിന്റെ തീരുമാനം തെറ്റായ ദിശയിലാണെന്നും വിമത ഗ്രൂപ്പിനെ കീഴ്പ്പെടുത്താൻ ഇത് സഹായിക്കില്ലെന്നും മുൻ അമേരിക്കൻ നയതന്ത്രജ്ഞനായ നബീൽ ഖൌറി അൽ ജസീറയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. യുദ്ധം ഒഴിവാക്കാനും സമാധാനപ്രിയനാകാനും ആഗ്രഹിച്ചു വന്ന ട്രംപ് തെറ്റായ വഴിയിലൂടെയാണ് പോകുന്നത് എന്നും യുദ്ധത്തിലേക്ക് തിരിയുന്നതിന് മുമ്പ് ഉപയോഗിക്കാൻ കഴിയുന്ന നിരവധി മാർഗങ്ങളുണ്ട് എന്നും ഖൌറി പറഞ്ഞു. കര, വായു, കടൽ എന്നിവയാൽ പൂർണ്ണമായും ചുറ്റപ്പെട്ട വളരെ ചെറിയൊരു ഭൂപ്രദേശത്ത് ജീവിക്കുകയും പോരാടുകയും ചെയ്യുന്ന ഹമാസിനെ 17 മാസത്തെ ഇസ്രയേലി ബോംബാക്രമണത്തിന് പോലും ഇല്ലാതാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇവരെ ഉന്മൂലനം ചെയ്യുന്നത് അസാധ്യമായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ജനുവരി ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചപ്പോൾ ഹൂതികൾ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നിർത്തിവച്ചിരുന്നു. ട്രംപ് യമനിൽ നടത്തിയ ആക്രമണത്തെ ന്യായീകരിക്കുന്നത് ഹൂതി ആക്രമണങ്ങൾ തടയാൻ വേണ്ടിയാണ്. എന്നാൽ ഹൂതികൾ ഭീഷണി ഉന്നയിച്ചിട്ടും ഇതുവരെ അത്തരത്തിൽ യാതൊരു നീക്കവും നടത്തിയിരുന്നില്ല താനും. ഹൂതികൾ അമേരിക്കയുടെ ഒരു സൈനിക യുദ്ധക്കപ്പൽ ആക്രമിച്ചതാണ് മറ്റൊരു കാരണമെന്നും ട്രംപ് പറയുന്നു. എന്നാൽ ആ സംഭവം നടന്നത് ട്രംപ് ഭരണത്തിൽ ഉള്ളപ്പോഴല്ല. ആക്രമണങ്ങൾക്ക് മുമ്പ് പ്രതിവർഷം 25,000 കപ്പലുകൾ ചെങ്കടലിലൂടെ കടന്നുപോയിരുന്നുവെന്ന് വൈറ്റ് ഹൌസ് ഒരു പ്രസ്താവനയിൽ പുറപ്പെടുവിപ്പിച്ചു. ഇപ്പോൾ അത് 10,000-മായി കുറയുകയും ചെയ്തു. News desk, Keralakaumudi.